നമസ്കാരം. രാഹുൽ ഗാന്ധി ബീഹാറിൽ നടത്തുന്ന വോട്ടധികാർ യാത്രയ്ക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് V T Balram, K P C സിയുടെ വൈസ് പ്രസിഡന്റ്, ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇന്ത്യയുടെ രാഹുൽ എന്നാണ് അതിൻ്റെ ആ ചിത്രത്തിന് ഒപ്പം നൽകിയ ക്യാപ്ഷൻ. ഇത്രയും കാലം രാഹുൽ എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. രാഹുൽ ഗാന്ധി എന്ന് കോൺഗ്രസ്സുകാർക്ക് മാത്രമല്ല നാട്ടുകാർക്ക് പോലും അറിയാം. എന്നാൽ ഇപ്പോൾ രാഹുൽ എന്ന പേര് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ചിത്രം കൊടുക്കാൻ പറ്റാണ്ടായി. ഒപ്പം ഇന്ത്യയുടെ രാഹുൽ എന്ന് പ്രത്യേകമായി എഴുതേണ്ടി വരുന്ന സാഹചര്യം. K P C C vice പ്രസിഡന്റിന് പോലും ഇതാണ് അവസ്ഥ. ഇന്ത്യയുടെ രാഹുൽ എന്ന് പറഞ്ഞില്ലെങ്കിൽ അത് കേരളത്തിൻ്റെ രാഹുലാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ആണ് എന്നും നാണക്കേടാകും വിധത്തിൽ ആളുകൾ വിചാരിക്കുമോ എന്ന സംശയത്തിലേക്ക് കാര്യങ്ങളെത്തി. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എന്ന പേരിൻ്റെ ഓർമ്മയിലേക്ക് പാർട്ടി നേതാക്കൾ തന്നെ എത്തിപ്പെടുന്നതിൻ്റെ കാഴ്ചയാണ് ആ പോസ്റ്റ്. കേരളത്തിലൊരു രാഷ്ട്രീയ നേതാവും ഇതിനു മുമ്പ് കടന്നു പോകാത്ത വിധം തലകുനിപ്പിക്കുന്ന അനുഭവത്തിലേക്ക് ആ പാർട്ടിയെ കൊണ്ടുപോയ ഒരാളുണ്ടാക്കിയ പ്രതിസന്ധി എത്രത്തോളമാണ് എന്ന് ഇപ്പോൾ എടുത്ത നടപടി പോലും വ്യക്തമാക്കും. രാഹുലിനെ അന്വേഷണ വിധേയമായി പാർട്ടി സസ്പെൻഡ് ചെയ്തു അത്രേ. പാർട്ടി തെരഞ്ഞെടുപ്പിലൂടെ നേടിയെടുത്ത എം എൽ എ സ്ഥാനവും കൊടുത്ത് തൽക്കാലത്തേക്ക് തടി കഴിച്ചലാക്കാനുള്ള കുറുക്ക് വഴി ഒരു ഒത്തുതീർപ്പ്. ഞാൻ നിന്നെ പുറത്താക്കും, നീ അയ്യേ എന്നെ തീർത്തേ എന്ന് പറഞ്ഞ് നിലവിളിക്കണം, കുറേ കഴിയുമ്പോൾ നമുക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒന്നിക്കാം എന്ന സന്ദേശം. ഇതാണ് ഈ നടപടി നൽകുന്നത്. ന്യായീകരണവാദികളുടെ മുന്നിൽ തൽക്കാലത്തേക്ക് ഒരു കുടിനീർ. അവരങ്ങനെ ചെയ്തില്ലേ, ഇവരിങ്ങനെ ചെയ്തില്ലേ എന്ന് വാദിക്കാനുള്ള മാർഗം. എന്നാൽ മുകേഷോ വിൻസെന്റോ എൽദോസ് കുന്നപ്പള്ളിയോ ഇനി ഉമ്മൻചാണ്ടിയോ നേരിട്ടതുപോലുള്ള ആരോപണങ്ങളോ കുറ്റപത്രമോ ഒന്നുമല്ല. ഇതിനു മുമ്പുണ്ടായിരിക്കുന്ന ഒരു ജനപ്രതിനിധിയും കടന്നുപോയതുപോലെയുള്ള അനുഭവമല്ല നമ്മുടെ സമീപകാലത്തുള്ള അനുഭവം ഒട്ടുമല്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഈ കാര്യം, ഈ ആരോപണങ്ങൾ. ആ തിരിച്ചറിവാണ് നമുക്ക് ആദ്യം വേണ്ടത്. അല്ലാതെ ഇത് അതുപോലെയല്ലേ, അതുകൊണ്ട് ഇത് സാരില്ല എന്ന് വിചാരിക്കുമ്പോൾ എല്ലാം തീർന്നു. അത് മനസ്സിലാക്കുമ്പോഴാണ് ഇപ്പോൾ അനുഭവിക്കുന്ന പ്രതിസന്ധി നമുക്ക് ബോധ്യാവുക. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരിൽ ആരോപിക്കപ്പെട്ട പ്രശ്നങ്ങൾ എത്രമാത്രം ഗുരുതരമാണ് എന്ന് നോക്കിയാൽ മാത്രം മതി കോൺഗ്രസ് അകപ്പെട്ട ആ സാഹചര്യം മനസ്സിലാക്കാൻ. ഒരു നിമിഷം പോലും താമസിക്കാതെ രാജിവെപ്പിക്കേണ്ട ഒരു ജനപ്രതിനിധിയായി അദ്ദേഹം മാറിയിരുന്നു. നിർബന്ധിത ശാരീരിക ബന്ധം മുതൽ നിർബന്ധിത അബോർഷൻ വരെ നീളുന്ന ആരോപണങ്ങളാണ് പുറത്തു വന്ന ശബ്ദരേഖയടക്കം ഉയർത്തുന്നത്. അതൊന്നും രണ്ടുമല്ല, വരിവരിയായി സ്ത്രീകൾ ഉന്നയിക്കുകയാണ്. എല്ലാത്തിനും ഇതാ നടപടി എന്ന് പറഞ്ഞ് ഒടുക്കം ഒരു മെമ്പർഷിപ്പ് സസ്പെൻഷൻ. രാജിവെപ്പിക്കാൻ ചെന്നിത്തല മുതൽ വി ഡി സതീശൻ വരെ പതിനെട്ടടവും പയറ്റിയിട്ടും പറ്റുന്നില്ലത്രേ. ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വെച്ച നിർദ്ദേശം സ്വീകരിച്ച് വിനീത വിധേയരായി നിൽക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. അത്രമാത്രം പിടിപാടാണത്രേ, സ്വാധീനമാണത്രേ. ആ സ്വാധീനത്തിൻ്റെ ദുരന്ത ഫലമാണ് കോൺഗ്രസിൻ്റെ നേതൃത്വം വരുത്തിവെച്ചതും അവർ അവരുടെ നേതൃത്വം തന്നെ വരുത്തിവെച്ച വിന. അമ്മാതിരി നേതൃത്വത്തെ വളർത്തിയെടുത്തതിൻ്റെ ഫലം അനുഭവിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലൂടെ മാത്രമല്ല, അഴിച്ചുവിട്ട സൈബർ കൂട്ടങ്ങളുടെ അക്രാമകമായ ഹാൻഡിലുകളിൽ കൂടിയാണ്. അതിൻ്റെ അനുഭവം അറിയാൻ ഉമാ തോമസ് എന്ന കോൺഗ്രസിൻ്റെ എം എൽ എയുടെ ഫേസ്ബുക്ക് പേജിലേക്ക് പോയാൽ മാത്രം മതി. ഇമാതിരി സ്വഭാവ സവിശേഷതകൾ അംഗീകരിക്കാനാകില്ല എന്നും രാജിയാണ് ഉചിതമെന്നും പറഞ്ഞതിന് പി ടി തോമസിൻ്റെ ഭാര്യ കൂടിയായ ഉമാ തോമസ് എം എൽ എയുടെ ഫേസ്ബുക്കിൽ കൂട്ടമായി എത്തി സൈബർ ആക്രമണം, വെർബൽ റേപ്പ് നടത്തുന്ന മാങ്കൂട്ടം ആരാധകരുടെ ചില കമൻറ്റുകൾ മാത്രം ഞാൻ വായിക്കാം.
മാക്സിമം വായിക്കാൻ കൊള്ളുന്നത് മാത്രമേ വായിക്കുന്നുള്ളൂ, ഇതൊന്നുമല്ല, അമ്മാതിരി കമൻറ്റുകളാണ്. ഒരു എം എൽ എ, അവർ സമീപകാലത്ത് ഒരു അപകടത്തെ അതിജീവിച്ച് എത്തിയ എം എൽ എ അടുത്ത വട്ടം വീട്ടിലിരുത്തണം അവരെ എന്നാണ് അവർ ആഹ്വാനം ചെയ്യുന്നത്. മുട്ടിപ്പടി മയമ്മാലി എന്ന ഒരു പോസ്റ്റ്, ഒരു ഫേസ്ബുക്ക് പ്രൊഫൈൽ പറയുന്നത്, ദേ തള്ളെ അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നോണം, കോലും നീട്ടി പിടിച്ചവർക്ക് നേരെ വായ തുറക്കാൻ നിൽക്കരുത്, മൈൻഡ് it എന്നാണ്. മൈൻഡ് ചെയ്തില്ലെങ്കിൽ അവരെ കട്ടപ്പോഹ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അടുത്തത് മറ്റൊരു മഹാനായ പാർട്ടി പ്രവർത്തകൻ്റെ കമൻറ്റാണ്. പാർട്ടി വല്ലാത്തൊരവസ്ഥയിൽ കടന്നു പോകുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ പറ്റാതെ, അതായത് രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിക്കാതെ എല്ലാം സി പി എം വിലസുന്ന അവർക്കനുസരിച്ച് നിൽക്കുകയാണ് ഈ എം എൽ എ. പാർട്ടി അടുത്ത ഇലക്ഷൻ വന്നാൽ അധികാരത്തിൽ വരും എന്ന അവസ്ഥയിൽ എത്തിച്ച രാഹുലിനെ, രാഹുലാണ് കോൺഗ്രസിനെ അടുത്ത ഇലക്ഷനിൽ അധികാരത്തിൽ എത്തുന്ന എത്തിച്ചതെന്നാണ് പറയുന്നത്. നിങ്ങൾ പരസ്യമായി രാഹുലിനെ അപമാനിച്ചു. നിങ്ങളുടെ അഭിപ്രായം അതാത് ബന്ധപ്പെട്ട കെ പി സി സി വേദികളിൽ പറയാം. അതും നിങ്ങൾ കൊടുത്തത് പാർട്ടിയെ കൈരളിയേക്കാളും ആവശ്യമില്ലാതെയും മറ്റും നിരന്തരം വിമർശിക്കുന്ന ചാനലിനാണ് ബൈറ്റ് കൊടുത്തത്. ഞങ്ങളുടെ തോമസ് സാർ മരിച്ചതുകൊണ്ട് മാത്രമാണ് Uma Thomas M L A ആയത്, അല്ലെങ്കിൽ വെറും വീട്ടമ്മ എന്നാണ് പറയുന്നത്. മറ്റൊരാൾ, ഈ സ്ത്രീയൊക്കെ എം എൽ എ ആയത് എന്തെങ്കിലും കഴിവുണ്ടായിട്ടാണോ, അതല്ലെങ്കിൽ രാഷ്ട്രീയ ബോധം ഉണ്ടായിട്ടാണോ? ഒന്നുമല്ല, ഭർത്താവിൻ്റെ ഔദാര്യം മാത്രം. ഇമാതിരി ഒരു സിസ്റ്റത്തെയാണ് താൻ യുവ നേതൃനിര എന്ന് പറഞ്ഞുണ്ടാക്കി വിട്ടത് എന്ന് വി ഡി സതീശൻ തിരിച്ചറിയുക എന്നുള്ളതാണ് പ്രാഥമികമായി വേണ്ടത്. അവരുടെ യോഗ്യതകൾ എന്തായിരുന്നു? പിണറായി വിജയനെ ചീത്ത വിളിക്കുക, പാർട്ടിയിൽ ഹീറോയാകാനുള്ള പ്രധാന മാർഗം എതിർ പാർട്ടിയിലുള്ളവരെ ആക്ഷേപിക്കുക, അവരുടെ ഭാര്യമാരെ സൈബർ ഗുണ്ടായിസത്തിലൂടെ അവഹേളിക്കുക, ലൈംഗിക പ്രചരണത്തിന് വിധേയമാക്കുക, ഇടതുപക്ഷത്തെ നേതാക്കളുടെ ഭാര്യമാരെ അവഹേളിക്കാനുണ്ടാക്കിയ കോട്ടയം കുഞ്ഞച്ചൻ എന്ന ഫേസ്ബുക്ക് പേജ് പിടിക്കപ്പെട്ട സമയത്തെ ഒരു കഥ ഉണ്ട്. നിങ്ങൾ ആ കോട്ടയം കുഞ്ഞച്ചൻ എന്നുള്ള പേര് ഓർമ്മിക്കുന്നുണ്ടാവും. കോട്ടയം കുഞ്ഞച്ചൻ കൈകാര്യം ചെയ്തിരുന്ന ഒരു യൂത്ത് നേതാവ് അറസ്റ്റിലായി. പിന്നീട് നിരവ നിരയായി എത്ര പേരെ ദ്രോഹിച്ചു എന്നതിൻ്റെ കഥകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് ആ കോട്ടയം കുഞ്ഞച്ചനെ കേസ് വിചാരണാഘട്ടത്തിലേക്ക് കടന്നിട്ടും അയാളെ വിളിച്ച് ആദരിച്ചുയർന്ന സ്ഥാനം കൊടുക്കുന്ന ഒരു നിലയിലേക്ക് പാർട്ടി എത്തി. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട നിരവധി സംഭവങ്ങളുണ്ട്. ഒരൊറ്റ ഒന്ന് ഞാൻ പറയാം. ഇടുക്കിയിൽ ധീരജ് എന്ന യുവാവിനെ വെട്ടിക്കൊന്ന കേസിലെ ഒന്നാം പ്രതിയായ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവിനെ പ്രധാന സ്ഥാനം വിളിച്ച് കൊടുത്ത് ആദരിച്ചു. നാട് നീളെ ഇമാതിരി കുറ്റകൃത്യങ്ങളിൽ ആരോപണ വിധേയരായവർ കെ എസ് യുവോ യൂത്ത് കോൺഗ്രസോ ആണെങ്കിൽ ആദരിച്ചിരുത്തുന്ന പരിപാടി സജീവമായി. അപ്പോൾ ഇതാണ് യോഗ്യത എന്ന മട്ടിലേക്ക് കാര്യങ്ങളെത്തി. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ പെരുമാറുന്നതിൽ ഒരു അസാധാരണത്വവുമില്ല. ഭരണം പിടിക്കാനുള്ള തന്ത്രം അതാണ് ഇതിൻ്റെ വഴി എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങളെത്തി. യോഗ്യത എന്താണ് എന്ന് നിശ്ചയിക്കപ്പെട്ടെടുത്ത് അത്തരം യോഗ്യതക്കാരുടെ എണ്ണം കൂടില്ലേ? അങ്ങനെ കൂടുക മാത്രമല്ലേ ചെയ്യൂ. ആ യോഗ്യതയുള്ള അതിൻ്റെ തീവ്രതയിലുള്ള ആളുകൾ നേതൃത്വത്തിലെത്തുക എന്നത് അതിശയമുള്ള കാര്യമല്ല. അതുകൊണ്ട് ഇപ്പോഴത്തെ സസ്പെൻഷനും ഒരു ഒത്തുതീർപ്പിന് അപ്പുറത്തേക്കൊന്നുമില്ല എന്ന് തെളിയിക്കപ്പെടുന്നതാണ്. രാഹുൽ രാജിവെക്കില്ല. ഇനി രാജിവെച്ചാൽ എം എൽ എ സ്ഥാനം പോവും. പാർട്ടിയിൽ നിന്ന് സ്വയം രാജിവെച്ചാൽ അയോഗ്യനുമാകും. കാലുമാറിയതിന് തുല്യമാണ്. എന്നാൽ സസ്പെൻഷൻ ആണെങ്കിൽ ഈ ജനപ്രാതിനിധ്യ നിയമപ്രകാരം ഇമാതിരി ഗുലുമാലുകളൊന്നും നേരിടണ്ട. പാർട്ടി ഗംഭീര നടപടിയെടുത്തു, പാർട്ടിക്ക് സമാധാനം. രാഹുലിനോ എം എൽ എ സ്ഥാനം പോയില്ല, ബോർഡ് വെച്ച കാറിൽ പോകാം. ആ അധികാരം വെച്ച് പരാതിയുള്ളവരെ വേണമെങ്കിൽ കൈകാര്യം ചെയ്യാം. അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോൾ എല്ലാം എല്ലാവരും മറക്കും, അപ്പോൾ വേണേൽ വീണ്ടും സ്ഥാനാർത്ഥിയുമാകാം. ഇതിനൊക്കെ അപ്പുറത്ത് ഇപ്പോൾ ധാർമ്മിക രോഷത്തിലിരിക്കുന്ന ജനത്തിൻ്റെ കണ്ണിൽ പൊടിയിടൽ നടക്കും. എന്നാൽ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയത് നാവ് നഷ്ടപ്പെട്ട നിരാശയിലാഴ്ത്തിപ്പോയ മറ്റ് ചില പോരാളികളുടെ അവസ്ഥയാണ്. പരാതിക്കാരെ വിഷകന്യകമാരാക്കി ചാനലുകളിൽ പാടുപെടുന്ന കഷ്ടപ്പെടുന്ന ന്യായീകരണ നിരീക്ഷകർ, കമ്മ്യൂണിസ്റ്റ് ഫാസിസ്റ്റുകളുടെ കയ്യിൽ ഇരയായ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് സങ്കടപ്പെടുന്ന മുൻ മാർക്സിസ്റ്റുകൾ, ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടാകാം എന്ന് സംശയ സൂചിയിട്ട് ആട്ടിക്കൊണ്ടിരിക്കുന്ന മാധ്യമ സിംഹങ്ങൾ, ഫേസ്ബുക്കിൽ മണിക്കൂറിൽ ഓരോന്ന് വെച്ച് പോസ്റ്റിട്ട് എതിരാളികളെ അസഭ്യം വിളിക്കുന്ന ആഗോള സ്വന്തം ലേഖകന്മാർ നിരാശയുടെ പടുകുഴിയിലിരിക്കുമ്പോൾ ആവേശം പോകാൻ ഒരു മരുന്ന് അത് കൊടുത്തു എന്നേയുള്ളൂ. അപ്പോഴും യാഥാർത്ഥ്യം സമൂഹത്തിന് മുന്നിൽ നാണക്കേടായി നിൽക്കുകയാണ്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ രാഹുൽ എന്ന് പരസ്യമായി പറയാൻ പറ്റാത്ത വിധം കോൺഗ്രസിന് തന്നെ ആ ഡാമേജ് തിരിച്ചറിയാൻ കഴിയുന്നു. കേരളത്തിൽ ഇമാതിരി ഒരു രാഹുൽ ഉണ്ട് എന്നും അതുകൊണ്ട് രാഹുൽ ഗാന്ധിയെ രാഹുൽ എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കാനിടയുണ്ട് എന്നും അത് ഇന്ത്യയുടെ രാഹുലാണ്, കേരളത്തിൻ്റെ രാഹുലല്ല എന്ന് തിരിച്ചറിയും വിധം പറയണമെന്നും K P C C vice president മനസ്സിലാക്കുന്നിടത്ത് ആ പ്രശ്നം മുഴച്ചു നിൽക്കുന്നുണ്ട്. അത് അതായി തിരിച്ചറിയാത്തിടത്തോളം അത് പിന്തുടരുകയും ചെയ്യും. രാഹുൽ ഗാന്ധി വോട്ടധികാർ യാത്രയിലൂടെ ഇന്ത്യ മുന്നണിയെ ഒന്നാകെ ചേർത്ത് നിർത്തി ബി ജെ പി സർക്കാരിനെ പ്രതിരോധത്തിലാക്കി മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിൽ നിന്നൊരു രാഹുൽ അതിന് പാരയായി എങ്കിൽ ഇംഗ്ലീഷ് ചാനലുകൾക്ക് ഇനിയും വിഭവം ഒരുക്കി കൊടുക്കും വിധം അയാളെ സംരക്ഷിക്കാൻ ഇവിടുത്തെ നേതൃത്വം ഒരുങ്ങുന്നുണ്ട് എങ്കിൽ അതൊരു വലിയ അപകട സൂചനയാണ്. ഭാവി കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധിയാണ്. കേവലം കോൺഗ്രസിൻ്റെയോ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയോ മാത്രം പ്രതിസന്ധിയല്ല. മതനിരപേക്ഷ കേരളത്തിൽ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് ജനം കരുതുന്ന പ്രതിപക്ഷത്തെക്കുറിച്ചുള്ള കനത്ത ആഘാതമുണ്ടാക്കുന്ന പ്രതിസന്ധിയാണ്. അതും അതിനപ്പുറവും മറികടന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്നതുകൊണ്ട് അവരുടെ നേതൃത്വം അത് തിരിച്ചറിയും എന്ന ശുഭപ്രതീക്ഷ ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ടും തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. കാത്തിരുന്ന് കാണാം ബാക്കി കാര്യങ്ങൾ. നന്ദി, നമസ്കാരം.